ഒരു വെയിലാണ് എൻ്റെ കൂട്ടുകാരെ, പൊരി വെയിലാണ്. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ചൂടുണ്ട്. എന്നോട് ഫോട്ടോ കോപ്പി എടുക്കാൻ പറഞ്ഞിട്ട് വിട്ടതാ. ആൻറ്റി വിചാരിക്കും ഇവളോട് പെട്ടെന്ന് വരാൻ പറഞ്ഞു, ഇവള് ഈ പെട്ടെന്ന് വരാറില്ലല്ലോ. ഒരു ഐഡിയ ഉണ്ട്, ഫോട്ടോ കോപ്പി കടയിൽ തിരക്കാരെന്നു പറയാം അല്ലേ? ഓക്കെ, എനിക്ക് ഓ വേണ്ട, കാര്യം പറയാന്ന് വിചാരിച്ചു, പിന്നെ അത് വേണ്ട എന്ന് കരുതി. അപ്പോ ദേ ഇവിടെ ചൈനീസ് റെസ്റ്റോറൻ്റ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്നലെ എന്തോ സാധനം കൊണ്ടുവന്നു, പക്ഷേ ഒരു മസാലയുടെ ടേസ്റ്റ് ഇവരുടെ മസാലയൊന്നും കൊള്ളത്തില്ലെന്ന് തോന്നുന്നു. എന്താ കടകളൊക്കെ അടച്ചിട്ടേക്കണേന്നാവോ? ബി എം ഡബ്ല്യു കാർ വരുന്നു, പോണോ പോകുന്നില്ലേ? ആ കഴിഞ്ഞ ദിവസം ഞാൻ ഫോൺ ഇങ്ങനെ പിടിച്ചുണ്ടോ നടന്നപ്പോഴേ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലെ ഒരു ചേട്ടൻ, ഇവര് ഇവിടെ നിറച്ച് തമിഴ് ആൾക്കാരാ. ആ ചേട്ടൻ ചോദിച്ചു, ഈ ഫോൺ സാധാരണ ചെവിട്ടിലല്ലേ വെക്കണ? തമിഴിലാട്ടാ ചോദിച്ചത്, എനിക്ക് മനസ്സിലായത് എങ്ങനെയാ, ചെവിട്ടിലല്ലേ വെക്കണ, കയ്യിൽ പിടിച്ചോണ്ടിരിക്കണ എന്താ? ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു. ഇന്നലെ എനിക്ക് സംസാരിക്കാനുള്ള മൂഡുണ്ടായില്ല. കണ്ട റെസ്റ്റോറൻറ്റ് കണ്ടോ, ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്, മുട്ടിന് മുട്ടിന് റെസ്റ്റോറൻറ്റാ. പക്ഷെ എന്താ കുഴപ്പം, കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമില്ല, അതാണ് വിഷയം. ഒരു ദിവസം വന്ന അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ എന്തായാലും ഞാൻ വരും, ഒറ്റയ്ക്ക് വരും. ഉണ്ടോ? ആ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ എടുത്തായിരുന്നേ. വീഡിയോ ഒക്കെ കയ്യിൽ ക്യാമറ ഒക്കെ വെച്ച് വീഡിയോ ഒക്കെ എടുത്തത്. നല്ല ക്യൂ ഉണ്ട് അവിടെ. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. എന്ത് ചെയ്യാനാ പിന്നെ. അയ്യോ നല്ല വെയില്. പ്ലാവില കിട്ടിയിരുന്നെങ്കിൽ പ്ലാവില തോരൻ വെക്കായിരുന്നു. അയ്യോ നല്ല വെയിലുണ്ട് കേട്ടാ. നല്ല ഇതൊക്കെ റെസ്റ്റോറൻറ്റ്, ഇത് പുതിയ റെസ്റ്റോറൻ്റ് ആണല്ലോ. ഇത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റാ. നല്ല മണം. ഈ വീഡിയോ എടുത്തെടുത്തെടുത്ത് മലേഷ്യൻ തെരുവീതികളൊക്കെ എനിക്ക് കാണാപ്പാടാ. കരിക്കട്ടെ പോലും.
Thank you. എൻ്റെ ക്യാമറ ഷെയ്ക്ക് ചെയ്യുന്നുണ്ട് ഇടക്കിടക്ക്, ഇങ്ങനെ വൈബ്രേഷൻ ഭയങ്കര. നല്ല ചൂടുണ്ട് കേട്ടോ ഫോണിന്. എന്നാലും ഞാനിടും വീഡിയോ. Work finish. ഓ ദൈവമേ, എന്തൊരു വെയിലാ. അപ്പുറത്ത് പോയി ചെമ്മി ചെമ്മിപ്പുളി പറിക്കായിരുന്നു. കൊടയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പോയാ ആരെങ്കിലും എടുത്തിട്ട് പോയില്ലേ? ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത, ഖത്തറിലെച്ചി ലുലു കുപ്പിയുടെ കുപ്പി അവിടെ വെച്ചിട്ട് പോയി, റോട്ടിൽ വെച്ചിട്ട് നമുക്ക് വരുമ്പോ എടുക്കാം, ഇനി ഇത് ചുമന്നുകൊണ്ട് നടക്കണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, അയ്യോ അതാരെങ്കിലും എടുത്തിട്ട് പോവും, അതെടുക്കുന്ന നല്ല കുപ്പിയായിരുന്നേ അതറി. അപ്പൊ അവര് പറഞ്ഞേ, ഇവിടെ നിന്നെ വെച്ചിട്ട് പോയാൽ പോലും ആരും എടുക്കത്തില്ല, നിന്നെന്നല്ല ഒരു പത്തിന്റെ നോട്ട് കളഞ്ഞു പോയാൽ പോലും അതവിടെ കിടക്കും. ഞങ്ങളുടെ ഗവൺമെന്റ് അത്രയും പവറുള്ളതാണ്. അത് സത്യമാട്ടാ. അവര് ഖത്തറിലെ ഗവൺമെന്റ് നല്ല സൂപ്പറാട്ടാ. എന്താ പറയണേ, എന്താ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഇതാണ്. അപ്പൊ എല്ലാരും പറയുന്നത് സമ്പന്ന രാഷ്ട്രമാണെന്നൊക്കെ പറയുന്നു, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതാട്ടോ അവിടെ.
മറ്റേ കള്ളവുമില്ല ചതിയുമില്ലെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ പോലത്തെ നാടാ. അയ്യോ നല്ല വെയിലുണ്ട് കേട്ടോ, കത്തിക്കരിഞ്ഞ് നല്ലോണം ചൂടായി. അവിടെ വെച്ചേ പ്രാവിൻ്റെ ചെറിയ രണ്ട് പറ്റിട്ട് പ്രാവ് ഇറച്ചി നല്ല ടേസ്റ്റാന്ന് പറഞ്ഞേക്കാം. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അയ്യോ പ്രാവിൻ്റെ മാത്രമായിട്ട് വീഡിയോ എടുക്കായിരുന്നു ഷോർട്ട് ഇടാനായിട്ട്. ഇനിയിപ്പോൾ ഇത് കഴിയട്ടെ, കുറച്ചേരം കഴിഞ്ഞ് ഇനി എന്തിനെങ്കിലും കടയിൽ വരുമല്ലോ, അപ്പോൾ പ്രാവിനെ പിടിച്ചിടാം. നല്ല തെളിഞ്ഞ ആകാശം. Okay bye. പത്ത് മിനിറ്റ് തയ്ച്ചിടാൻ എന്തായാലും.
ഈ ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ മിക്ക കടകളുടെയും ഫ്രണ്ടിൽ മിക്ക കടകളുടെയും ഫ്രണ്ടിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാവും പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കണത് അവർ. അപ്പോൾ ഓക്കെ, ടൈം വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഓക്കെ, സി യു. നമുക്ക് വീണ്ടും കാണാം. നാളെ കാണാം. നാളെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കാണാം, അല്ലെങ്കിൽ വൈകിട്ട് കാണാം, എപ്പോഴെങ്കിലൊക്കെ കാണാം. എന്തായാലും കടയിൽ പറഞ്ഞു വിടുമല്ലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് മേടിക്കാൻ. അപ്പം നമുക്ക് നെക്സ്റ്റ് വഴി എടുക്കാം. ഒന്നില്ലെങ്കിൽ ആകാശം ഇങ്ങനെ കാണിച്ചെങ്കിലും എടുക്കാം അല്ലേ? എനിക്കൊരു വീഡിയോ എടുക്കാം, വീഡിയോ വേണം. Thank you. അപ്പോൾ അപ്പോൾ ഉച്ചയ്ക്ക് കാണാം അല്ലേ? ഇന്നിപ്പം ഞാൻ സമയമായി പോകാം. Okay, bye, see you.